അബി എൻ്റെ അടുത്ത് പറഞ്ഞു, വാ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. കുറേ നാളായിട്ട് നമ്മൾ ഭയങ്കര ബിസിയാണ്. അപ്പോൾ അബി ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് ഫുൾ നിനക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുക, നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാം, ഇഷ്ടമുള്ള ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ആ ദിവസം എന്ന് പറഞ്ഞാൽ അബി എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി ഇപ്പോഴെങ്കിലും ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് സമയം കിട്ടത്തുള്ളൂ, കാരണം സൺഡേസിൽ ഇവിടെ കടകൾ നേരത്തെ അടയ്ക്കും. അപ്പോൾ welcome to yet another episode of Tales.
എവിടേക്കാ പോകണ്ടേ?
എനിക്ക് കുറേ ലിസ്റ്റ് ഉണ്ട്. എനിക്ക് H&M നമുക്ക് പോവാം. എനിക്കങ്ങനെ പ്ലാനൊന്നുമില്ല എന്ത് വാങ്ങണമെന്ന്. പക്ഷെ നമുക്ക് H&M പോവാം, റിവർ ഐലൻഡിൽ പോവാം, പ്രൈമാർക്കിന്ന് പോവാം. കാരണം അവിടെ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ പോകുന്ന വഴിക്ക് എല്ലായിടത്തും കയറാം.
എല്ലായിടത്തും പോകാനാ നമുക്ക് നമ്മുടെ കയ്യിൽ എത്ര സമയമുണ്ട്? 50 മിനിറ്റ്.
അപ്പോടാ 4 മണിക്കൂറില്ലേ?
എല്ലായിടത്തും നമുക്ക് കയറി ഇറങ്ങാം, അവരോട് വിശേഷമൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങാം.
3 മണിക്കൂർ. വെയിലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് തോന്നും ചൂടാണെന്ന്. അതാണ് UK-യുടെ വെതർ. പക്ഷെ നല്ല തണുപ്പുണ്ട് ഗൈസ്. പക്ഷെ ഇന്ന് കമ്പാരിറ്റീവ്ലി ആളുകൾ ഭയങ്കര കുറവായിട്ട് തോന്നുന്നു.
അങ്ങനെ ഒരു വലിയ ബ്രേക്കിന് ശേഷമാണ് ഞാൻ അഭിയും കൂടി ഇങ്ങനെ ഒരു ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ.
H&M എത്തി. എനിക്കൊരു അഡ്വൈസ് നിന്നോട് പറയാനുള്ളൂ. എപ്പോഴും ഇങ്ങനെയാണ്, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞാൽ കയറും, പക്ഷെ എന്നിട്ട് നിനക്ക് കുറെ ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ ഇറങ്ങും. അപ്പൊ ആ പരിപാടി ഇന്ന് നടപ്പില്ല. ഇന്ന് ഇത് എന്റെ ഡേ ആണ്.
നമുക്ക് നോക്കാം നോക്കാം.
എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്. കടയിൽ കയറും, അവസാനം ഇവൻ എന്തെങ്കിലും കാണും, മറ്റേ പെട്ടെന്ന് ഇവന് കിട്ടും സാധനം.
ഞാനിങ്ങനെ കയ്യിൽ ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായി അബി, ബ്രൗൺ. ഞാൻ വിട്ടു തന്നിരിക്കുക. നിന്റെ സെലക്ഷൻ ഞാൻ നോക്കട്ടെ. നീ എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച് ടോപ്സ് ഒക്കെ പിക്ക് ചെയ്ത് ഞാൻ ട്രയൽ ചെയ്യാം.
നോക്കാം, മെൻസിന്റെ അങ്ങോട്ട് പോവാം.
എനിക്കിപ്പം ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, പണ്ടിങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റും എനിക്ക് എടുക്കാനൊക്കെ പെട്ടെന്ന് പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് എനിക്കിങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ വൻ മടിയാണ് അല്ലേ അബി? എനിക്കിപ്പോ ഇങ്ങനെ കടയിൽ വരുമ്പോ എനിക്ക് വീട്ടിൽ പോകാനൊക്കെയാ തോന്നുന്നത്. എന്നെ ഇവൻ നശിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നു. വട്ടാവുന്നു. എനിക്കിത് ഇഷ്ടമായി, ഇതെടുക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ സ്നേഹനിധിയായ ഹസ്ബൻഡ്.
നാല് ബ്ലാക്ക്, എല്ലാം വേറെ വേറെ ബ്ലാക്ക്.
ഇത് ഫുൾ ബ്ലാക്ക് ആണല്ലോടാ. വേണ്ട, എനിക്കതൊന്നും വേണ്ട. ഓ, ആ ഷർട്ട് കൊള്ളാം,
ചേട്ടാ ആദ്യം എടുത്തു.
പക്ഷെ അത് കുറച്ച് നല്ല വലുതല്ലേ.
പക്ഷെ ഓവർ സൈസ് ആയിട്ടുള്ള ട്രെൻഡൊന്നും അറിയില്ലല്ലേ?
ഹലോ മിസ്റ്റർ,
ഇത് ഞാൻ പറയാൻ എന്റെ കൂട്ടുകാർ കേൾക്കല്ലേ.
ഞാനാണ് തനിക്ക് പറഞ്ഞു തരാറ്. എനിക്ക് ഈ ഫസ്റ്റ് ടോപ്പ് എനിക്ക് ഇഷ്ടമായി. വേണ്ട, എന്തോ ഇത് എല്ലാം ഇങ്ങനെ ചുമ്മാ ഓരോന്ന് എടുക്കുവല്ലേ, ചുമ്മാ ഓരോന്ന് കാണുന്ന അങ്ങ് എടുക്കുവാണ്, ഒരു ഇതുമില്ല.
നോക്കുവാ ഇങ്ങനെ.
അവൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ജോലി നിർത്തി പോയാൽ മതി. എടാ ഇതെടുത്താലോ?
അങ്ങനെ അത്യാവശ്യം ഒരു ഹാൻഡ് ഫുൾ ഓഫ് ഡ്രസ്സസൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എന്നാൽ ഒന്ന് ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കിപ്പോൾ പഴയ പോലെ ക്ഷമയൊന്നുമില്ല, ഒരുപാടിങ്ങനെ ഇരുന്ന് കറങ്ങാനൊന്നും വയ്യ. അതുകൊണ്ട് അബി കുറച്ച് സെലക്ട് ചെയ്ത ഡ്രസ്സുകളും ഞാൻ പിക്ക് ചെയ്ത ഒരു ഒന്ന് രണ്ട് ഐറ്റംസും ഒക്കെ എടുത്ത് ട്രയൽ ചെയ്തു. ഇത് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത്, എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഓഫ് ഷോൾഡർ ടോപ്പ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഇതെന്തായാലും എടുക്കാം. ആൻഡ് ഈ കളറിനോട് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആൻഡ് ഇത് വന്നിട്ട് അബി എനിക്ക് ചൂസ് ചെയ്ത് തന്നതാണ്. എനിക്കിത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഭയങ്കര നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലായിരുന്നു. അപ്പം ട്രാവൽ ചെയ്യാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടായിരിക്കും എന്ന് തോന്നി. ആൻഡ് ഇതും അവൻ്റെ ഒരു പിക്കായിരുന്നു. ഇത് ഞാൻ എന്തായാലും എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ലൂസ് ടീഷർട്ട്, ഇങ്ങനെ അത്ര ഹെവി അല്ലാത്ത പോലത്തെ ഒരു, ഹെവി ഇൻ the sense ഇങ്ങനെ ഭയങ്കര സ്വെറ്റർ ടൈപ്പ് അല്ലാത്ത പോലത്തെ ഒരെണ്ണം എനിക്ക് വേണമെന്ന് തോന്നി, അതെടുക്കാമെന്ന് വെച്ചു. ആൻഡ് ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. പക്ഷേ ഇതിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് വെളിയിലേക്കൊന്നും ഇടാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അത് ഇട്ടിങ്ങനെ കൊതി തീർത്തു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അതിൻ്റെ പ്രിൻറ്റും എനിക്ക് ചേരുന്ന പോലൊക്കെ തോന്നി. ആൻഡ് ഈ ഒരു ഷർട്ട് അബി ചൂസ് ചെയ്തതാണ്. അത് ലോഹ പോലെ തോന്നി, പക്ഷെ ഞാനതിങ്ങനെ എന്താ പറയുക, ഒന്ന് ഇൻ ചെയ്തൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്തപ്പോഴത്തേക്ക് അത് അത്യാവശ്യം സെറ്റായിരുന്നു, നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഈ ലിനൻ പാൻറ്റ് ട്രൈ ചെയ്തു. ഇത് ഞാൻ എടുക്കുകയും ചെയ്തു. അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം അത് ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്, പക്ഷേ എല്ലാം ലൂസായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ അബിയോട് അടുത്ത പുറകിലത്തെ സൈസ് എടുക്കാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. And in the mean time ഞാൻ വേറെ ഒരെണ്ണം കൂടെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഇതിൻ്റെ കളർ എനിക്ക് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു വെച്ചു. പിന്നെ ഞാൻ ചെറിയൊരു സമ്മർ ടൈപ്പ് ഡ്രസ്സ് ട്രൈ ചെയ്തു, പക്ഷേ ഞാനത് എടുക്കുന്നില്ല എന്ന് വെച്ചു. ആൻഡ് ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് ഞാൻ മിക്കവാറും തിരിച്ചു പോയി എടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു നല്ല പ്രോപ്പർ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് എനിക്ക് തോന്നി. ഭയങ്കര പെട്ടെന്ന് ഡ്രസ്സ് മാറുമോ. ഈ ഡ്രസ്സ് എനിക്ക് അബി ചൂസ് ചെയ്തതാണ്, പക്ഷേ അതിൻ്റെ ആ നെക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കൊള്ളാം, അവൻ്റെ സെലക്ഷനൊക്കെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഞാനത് ഇടുമ്പം രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിട്ട് അവനെ നേരിട്ട് കാണിക്കാൻ വേണ്ടി ഞാനത് ഒന്നുകൂടെ എടുത്തിട്ടു. ആൻഡ് ഈ ഒരു ഡ്രസ്സ് അബി എന്നോട് പറഞ്ഞു എന്തായാലും എടുക്കണം, ബിസ്കോസ് പാരീസ് എന്ന് പറഞ്ഞാൽ കിസസ് ഫ്രം പാരീസ് എന്ന്. ആൻഡ് ഇത് പിന്നെ ലാസ്റ്റായിട്ട് അവൻ വേറൊരെണ്ണം പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇതേതോ മെറ്റേണിറ്റി വെയർ ഒക്കെ ആയിരുന്നു. പക്ഷെ അവൻ ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിനക്ക് ചേരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ അതെന്നെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ ഈ ഒരു സാധനം, ഈ ഡ്രസ്സ് ഞാൻ ജീൻസിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കിത് ഓഫീസിലൊക്കെ ഇടാൻ വളരെ നല്ലതായിരിക്കും. പക്ഷേ ഇത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഡബിൾ മൈൻഡ് നിന്നിട്ട് അതവിടെ തിരിച്ച് വെച്ചു. പിന്നെ അത്രയ്ക്കുള്ളായിരുന്നു. അങ്ങനെ ഒരു ചെറിയ കുട്ടി ഷോപ്പിംഗ് ഒക്കെ, ഒരു ഭയങ്കര പെട്ടെന്നുള്ള ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ.
എടുക്കണോ? എന്തോ?
വേണ്ട, ഇത് ഭയങ്കര നല്ല മൂഡിലാണല്ലോ. ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ഞാൻ മേടിച്ചിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ഇതെന്തോ H&M-ന്റെ.
അങ്ങനെ ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് ആയിരുന്നു. I mean time wise ഭയങ്കര പെട്ടെന്ന് എടുത്തു. അങ്ങനെ നമ്മൾ അത്യാവശ്യം ആ കാണിച്ചതിൽ നിന്ന് ഒരു അഞ്ചാറ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇനി ഫുഡ് ഫുഡ് ഇവനാരോ കൈവശം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു കൊറിയൻ ഈ തായ് ഗ്രാസ് എന്ന് പറയുന്ന ഈ ഷോപ്പ് നല്ലതാണ് കേട്ടോ. നിങ്ങൾ കൊവൻട്രിയിലുള്ളവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe. And ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇനിയും കൂടുതൽ ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ thanks for watching.